റബ്ബർ വില ഉയരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില ഏറ്റവും ഉയർന്ന നിലയിൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
റബർ വില ഉയരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില ഏറ്റവും ഉയർന്ന നിലയിൽ. റബ്ബർ ഗ്രേഡ് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് വരെ കച്ചവടം നടന്നു. വില ഇനിയും ഉയരുമെന്നാണ് വിലയിരുത്തൽ. ലോട്ടിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയും ഒട്ടുപാലിന് നൂറ്റി അൻപത്തഞ്ച് രൂപയുമാണ് വില. എന്നാൽ മഴക്കാലമായതിനാൽ ഉത്പാദനം കുറവാണ്. എങ്കിലും റബ്ബറിന്റെ വിലവർധനവ് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് റബ്ബർ വില ഇരുന്നൂറ് കടന്നത്. എന്നാൽ ഈ വില സ്ഥിരമായി ലഭിക്കുമോ എന്നും ആശങ്ക ഉയരുന്നു. റബ്ബർ വില ഉയരുന്നതിനൊപ്പം ടയർ ഉൾപ്പെടെയുള്ള റബ്ബർ ഉൽപ്പന്നങ്ങളുടെ വിലയും വർദ്ധിക്കും. എന്നാൽ റബ്ബറിന് വില കുറയുമ്പോൾ റബ്ബർ ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ച വില കുറയുകയുമില്ല. ഇവയൊക്കെ റബ്ബറിന്റെ വിലവർദ്ധനവിലും സന്തോഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.